പഠനത്തോടൊപ്പം കൃഷിയറിവും. ജൈവ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവെടുത്തിരിക്കുകയാണ് കണ്ണൂർ പയ്യന്നൂരിലെ പുഞ്ചക്കാട് സെന്റ് മേരീസ് യുപി സ്കൂൾ വിദ്യാർത്ഥികൾ. പുഞ്ചക്കാട് സെന്റ് മേരീസ് യുപി സ്കൂൾ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ പച്ചക്കറിത്തോട്ടമൊരുക്കിയത്. സ്കൂൾ കോമ്പൗണ്ടിനകത്ത് 25 സെന്റോളം സ്ഥലത്താണ് വിദ്യാർത്ഥികളുടെ കൃഷിത്തോട്ടം.
കുഞ്ഞു കർഷകർക്ക് പ്രോത്സാഹനവും മാർഗനിർദ്ദേശങ്ങളുമായി അധ്യാപകരും രക്ഷിതാക്കളും കൈകോർത്തു. വെള്ളരി, വഴുതന, വെണ്ട, തക്കാളി തുടങ്ങി എല്ലാതരം പച്ചക്കറികളും ഇവരുടെ കൃഷിത്തോട്ടത്തിൽ സുലഭം. പഠനത്തെ ഒട്ടും ബാധിക്കാത്ത വിധത്തിലാണ് വിദ്യാർത്ഥികളുടെ കൃഷി. സ്കൂൾ വിട്ടതിന് ശേഷമാണ് വിദ്യാർത്ഥികൾ കൃഷിയിടത്തിൽ എത്തുന്നത്.
അദ്ദേഹവും ഞങ്ങളും കൂടി നല്ലോണം അധ്വാനിച്ച് ഈ സ്കൂളിന് വേണ്ടിയുള്ള ഞരമ്പൻ, കൈപ്പക്ക, വെള്ളരി തുടങ്ങിയ എല്ലാ സാധനങ്ങളും കൃഷി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഈ പൂക്കളും കായ്കളും പൂത്തു തുടങ്ങി. ഇതേപോലെ തന്നെ ഈ കൃഷി എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഈ കൃഷി ചെയ്യാൻ ഞങ്ങളെടുത്ത സമയം സ്കൂൾ കഴിഞ്ഞ പാട് ആ സമയം തൊട്ട് 6 മണി വരെ ഞങ്ങൾ ഈ കൃഷി ചെയ്തിരുന്നു. പിന്നെ ഈ സ്കൂളിൽ ഈ ഡ്രിപ്പ് ഇറിഗേഷന് സഹായിച്ചതും വേറെ ആരുമല്ല, ഈ PTA അംഗങ്ങളും PTA president Anilkumar ഏട്ടനും തന്നെയാണ്. ടീച്ചേഴ്സും അധ്യാപകരും അതേപോലെ തന്നെ മാതാപിതാക്കളും PTA അംഗങ്ങളും എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ കൃഷി ചെയ്യാൻ ഞാനും അതിലൊരു അംഗമാണെന്ന് ഓർക്കുന്നതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു.
2024 ഗാന്ധി ജയന്തി ദിനത്തിൽ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ആരംഭിച്ച പച്ചക്കറി കൃഷി ഏറെ വിജയകരമായി പൂർത്തിയാക്കാൻ സ്കൂളിന് സാധിച്ചുവെന്ന് സ്കൂൾ PTA president Anilkumar പറഞ്ഞു.
ഒക്ടോബർ മാസം 2-ാം തീയതിയാണ് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ഒരു ആദ്യഘട്ട പച്ചക്കറി നടീൽ ഉദ്ഘാടനം നടന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ പയ്യന്നൂർ കൃഷി ഓഫീസർ സീന മേഡമായിരുന്നു അന്ന് നമ്മുടെ ആ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറ, ഈ കുട്ടികൾക്ക് ഏകദേശം 1500ഓളം കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ ഈ വിദ്യാലയത്തിൽ ഒരു നേരമെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് വിഷരഹിതമായ പച്ചക്കറി നൽകിക്കൊണ്ട് ഒരു നേരം ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് നൽകാൻ പറ്റണമെന്നൊരു സദുദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി ആരംഭിച്ചത്. വളരെ ഭംഗിയായി തന്നെ നമ്മൾ ആ പരിപാടി വിജയിപ്പിച്ചെടുക്കാൻ നമുക്കത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കേറെ പിന്തുണ നമ്മളെ PTA-യുടെയും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ അധ്യാപകരുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ സജീവമായിട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
അതിൻ്റെ ഒരു വിജയം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വിളവെടുപ്പ് മഹോത്സവം ഇവിടെ കാണാൻ വേണ്ടി പറ്റിയതും. അത് നമുക്ക് കിട്ടിയ വിളവൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, വളരെ നല്ല രീതിയിൽ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി വരുന്ന തലമുറയെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരണം. അവർക്ക് വേണ്ട ഒരു സംരംഭങ്ങൾ ഇനിയും നമുക്ക് ആരംഭിക്കാനുണ്ട്. നമ്മൾ ഇതിനോടനുബന്ധിച്ച് തന്നെ നമ്മളിവിടെ 100ഓളം വരുന്ന കുട്ടികൾക്ക് ഒരു പച്ചക്കറി വിത്ത് നൽകിക്കൊണ്ട് നമ്മുടെ ഒരു കുട്ടി കർഷകരെ, ഈ വരും വർഷത്തെ കുട്ടി കർഷകരെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു പദ്ധതി കൂടി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രാരംഭഘട്ടം എന്ന രീതിയിൽ നമ്മുടെ കുട്ടികളെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ അവരുടെ തോട്ടങ്ങളൊക്കെ സന്ദർശിച്ച് വളരെ ഭംഗിയായി തന്നെ അവർ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കത് മനസ്സിലാക്കേണ്ടി പറ്റിയിട്ടുണ്ട്.
മണ്ണിനെ തൊട്ടറിഞ്ഞ് കുഞ്ഞു കൈകൾ എന്ന സ്കൂൾ കാർഷിക പദ്ധതി വിളവെടുപ്പ് മഹോത്സവം നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് സ്കൂൾ കാർഷിക പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് നടീൽ വസ്തുക്കളും വിതരണം ചെയ്തു. ഈ കാർഷിക പദ്ധതിയുടെ ഭാഗമായി തന്നെ സ്കൂളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ അവരവരുടെ വീടുകളിൽ പച്ചക്കറി കൃഷി ചെയ്തു വരുന്നുണ്ട്. പാഠപുസ്തകങ്ങളിലെ അറിവുകൾക്കപ്പുറം മണ്ണിനെ തൊട്ടറിഞ്ഞ് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് വിവിധ ഇനം പച്ചക്കറികൾ സ്കൂൾ വളപ്പിൽ തന്നെ വിളയിച്ചെടുക്കുന്നു.
പയ്യന്നൂർ സെന്റ് മേരീസ് UP സ്കൂളിൽ വളരെ വിസ്തൃതമായ ഒരു സ്ഥലത്ത് നമ്മൾക്ക് ഒരു കൃഷി ഇറക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. PTA MPTAയുടെ നേതൃത്വത്തിൽ ഇവിടെ വിവിധങ്ങളായ പച്ചക്കറികൾ വച്ച് പിടിപ്പിക്കുകയും കുട്ടികൾക്ക് ഇത് കണ്ട് കേട്ട് തൊട്ടറിഞ്ഞ് അവരുടെ പാഠഭാഗങ്ങളുമായിട്ട് പഠിക്കുവാനുള്ള ഒരു അവസരം അവരൊരുക്കി എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് വിഷരഹിതമായ ഭക്ഷണം ലഭിക്കുക എന്നുള്ളതും അവർക്ക് കൊടുക്കുക എന്നുള്ളതും PTA-ക്കാരുടെ ഒരു ലക്ഷ്യമായിരുന്നു. അതവർ സഫലീകരിച്ചു എന്നുള്ളത് സന്തോഷം തന്നെ. കുഞ്ഞുങ്ങൾ ഇതിൽ ഈ കൃഷിഭൂമിയിൽ ഈ ഒരു നാളുകളിൽ കുട്ടികൾക്ക് എന്താണ് കൃഷിയെന്നോ അല്ലെങ്കിൽ ഓരോ കൃഷി വളരുന്നതിനെ കുറിച്ചോ കർഷകരുടെ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ അറിയാൻ മേലാത്ത ഈ ഒരു കാലഘട്ടത്തിൽ ഇത് കുഞ്ഞുങ്ങൾക്ക് ഒരു നേർ അനുഭവമായിട്ട് മാറി എന്നുള്ളതാണ്. ഈവനിങ് സമയങ്ങളിൽ അവർ സ്കൂൾ വിട്ടു കഴിഞ്ഞിട്ട് അവരിതിൻ്റെ ഈ കൃഷിയിടങ്ങളിലൂടെ ഇറങ്ങി നടന്ന് അവർ ഓരോ വിളവിനെയും തൊട്ട് അറിഞ്ഞ് അവരത് പരിപാലിക്കുന്നതും ഒക്കെ കാണുവാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷകരവും മനസ്സിന് ആനന്ദകരവുമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇത് തന്നെ ഇത് മറ്റുള്ള സ്കൂളുകൾക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഈ സ്കൂളിലെ PTA MPTA അംഗങ്ങളെ ഞാൻ ഹൃദ്യമായിട്ട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്ന എല്ലാ കൃഷി ഓഫീസ്.
Three Dots Media, Payyanur.
ആ, ഉറപ്പല്ലേ?
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യം.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകൾ.